ഹായ്, ANJU DAKSHANAND എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CALICUT UNIVERSITY അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും തന്നെ 4 ഇയർ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതുവരെ ഉണ്ടായിരുന്ന ഡിഗ്രികളിൽ സെക്കൻഡ് ലാംഗ്വേജ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് AEC 2 എന്നുള്ള പേരിലാണ്. AEC 2-നെ സയൻസിൻ്റെ സെക്ഷനായിട്ടും അതേപോലെ ആർട്സിൻ്റെത് മറ്റൊരു സെക്ഷനായിട്ടും അല്ലെങ്കിൽ കൊമേഴ്സിൻ്റെത് മറ്റൊരു സെക്ഷനായിട്ടും മൂന്ന് രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്ന് തരത്തിലുള്ള സെക്കൻഡ് ലാംഗ്വേജുകളാണ് അവയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് സയൻസിന് സയൻസ് ബേസ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ലാംഗ്വേജുകളും അതേപോലെ ആർട്സ് വിഷയങ്ങൾക്ക് ആർട്സ് ബേസ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ലാംഗ്വേജുകൾ, അതായത് AEC 2കളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ BA-കാരുടെ ആർട്സ് വിഷയക്കാരുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്ന ഒരു ചാപ്റ്ററാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. AEC 2-ലെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്ന ആദ്യ മൊഡ്യൂളിലുള്ള ഓർത്താൽ വിസ്മയം എന്ന് പറയുന്ന കലാമണ്ഡലം ഹൈദരലിയുടെ ഒരു ഓർമ്മക്കുറിപ്പുണ്ട്. അതിലുള്ള ഒരു ഭാഗം മാത്രമാണ് നമ്മൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അതിൻ്റെ പേര് എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്നതാണ്. നിങ്ങൾ സിലബസ് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ബുക്കൊന്നും എത്തിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ സിലബസിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രിൻ്റ് എടുത്താലും എവിടുന്നെങ്കിലും ഓർത്താൽ വിസ്മയം എന്നുള്ള ബുക്കിനകത്ത് നിന്ന് പ്രിൻ്റ് എടുത്താൽ കിട്ടാവുന്നത് നോക്കിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ അകത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കലാമണ്ഡലം ഹൈദരലി എന്ന് പറയുന്നത്, കലാമണ്ഡലം എന്നുള്ളത് സ്ഥലപ്പേരല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതായത് അതൊരു ബഹുമതിയാണ്. കലാഭവൻ മണി, കലാഭവൻ എന്നൊക്കെ കൊടുക്കുന്നില്ലേ, അതൊരു ബഹുമതിയായിട്ടാണ്. അതേപോലെ തന്നെ കലാമണ്ഡലത്തിൽ നിന്നും ബിരുദമെടുത്തവർക്ക് കൊടുക്കുന്ന ഒരു ബഹുമതിയാണ് കലാമണ്ഡലം എന്നുള്ളത്. അങ്ങനെ കലാമണ്ഡലത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഹൈദരലി എന്ന് പറയുന്നത്. അതുകൊണ്ട് കലാമണ്ഡലം ഹൈദരലി എന്നാണ് ഇദ്ദേഹത്തെ പറയപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇദ്ദേഹത്തെ ഇങ്ങനെ പറയപ്പെടുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ ഒരു അധ്യായത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് നോക്കാം. അതായത് തൃശ്ശൂർ ജില്ലയിൽ 1946 ഇദ്ദേഹം ജനിച്ചത്. പിന്നെ ആദ്യകാലം മുതൽ തന്നെ സംഗീതത്തോട് വളരെയധികം തന്നെ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു ഈ ഹൈദരലി. അതുകൊണ്ട് തന്നെ കൂട്ടുകാരും വീട്ടിൻ്റെ അടുത്തുള്ളവരും ഒക്കെ തന്നെ വിളിച്ചിരുന്നത് പാട്ടുകാരൻ ബാപ്പൂട്ടി എന്നുള്ള പേരിലായിരുന്നു. അങ്ങനെ കുറേ കാലം തൻ്റെ വിദ്യാഭ്യാസം ഒരുവിധം സ്കൂളുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം 1957 ഇദ്ദേഹം കലാമണ്ഡലത്തിൽ സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അതായത് ഒരു ഹൈന്ദവ ക്ലാസിക്കലായ കഥകളി, ആ കഥകളിയുടെ സംഗീതം പഠിക്കാനായിട്ട് ഒരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തി പോവുകയാണ്. നിങ്ങൾക്കറിയാം, ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സൊസൈറ്റിയിൽ മതത്തിൽ എത്രയധികം വ്യാപൃതരായിരുന്നു, അല്ലെങ്കിൽ മതത്തെ എത്രത്തോളം ഉള്ളിൽ കൊണ്ട് നടന്നവരായിരുന്നു വ്യക്തികളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഹൈദരലി ഹൈന്ദവ ക്ലാസിക്കലായ കഥകളിയുടെ സംഗീതം പഠിക്കാനായിട്ട് പോകുന്നത്. തൻ്റെ വീട്ടിൽ നിന്നും അതേപോലെ തന്നെ സമൂഹത്തിൽ നിന്നും ഒട്ടേറെ എതിർപ്പുകൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അവയൊന്നും വകവയ്ക്കാതെ തൻ്റെ ലക്ഷ്യം എന്നുള്ളത് സംഗീതം പഠിക്കലാണ്, അത് അഭ്യസിക്കലാണ് എന്നുള്ളത് പൂർണ്ണ ബോധം നമ്മുടെ ഹൈദരലിക്ക് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു കഥകളി സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ട് കലാമണ്ഡലത്തിൽ പോയി ചേരുകയാണ് ചെയ്യുന്നത്. ഇത് 1957 ഒരു ഓഗസ്റ്റ് മാസത്തിലാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ മൈക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഒരു സംഗീതം അഭ്യസിക്കുന്ന ഒരു വ്യക്തിക്ക് ശ്രുതി താഴ്ത്താനും അതേ പൊക്കാനും ഒക്കെ എന്താണ് കഴിയണം. അത് തൻ്റെ വേദിയിലിരിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ തൻ്റെ മുന്നിൽ വേദിയിൽ നിന്നും മുന്നിലിരിക്കുന്നവർ എല്ലാവരും തന്നെ അത് കാണാൻ വന്ന കാഴ്ചക്കാർ മുഴുവൻ കേൾക്കുകയും കാണുകയും വേണം. ഒരു മൈക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് എത്രത്തോളം സുന്ദരമായിട്ട് പാടാൻ പറ്റുമോ അത്രത്തോളം സുന്ദരമായിട്ട് പാടാൻ മൈക്കില്ലാത്ത കാലത്ത് കഴിയില്ലായിരുന്നു. അത് അദ്ദേഹം തന്നെ ഈ ഒരു Orthal Vismayam എന്നുള്ള ഭാഗത്ത് പറയുന്നുണ്ട്. അതായത് അന്ന് മൈക്കും അല്ലെങ്കിൽ മറ്റുള്ള സാങ്കേതിക വിദ്യകളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഒട്ടേറെ ബുദ്ധിമുട്ടിയാണ് പാട്ടുകൾ പാടിയിരുന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് കുറേ കാണികൾ അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ ഒട്ടേറെ പേര് എത്തിയിരിക്കും. അവർ മുഴുവൻ നല്ല രീതിയിൽ എന്താണ് അത് ആകർഷിക്കുന്ന രീതിയിൽ കേൾക്കണം. അതുകൊണ്ട് അന്ന് കാലത്ത് അത്രയും ശബ്ദമെടുക്കണം അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടണം എന്ന് പറയുന്നുണ്ടായിരുന്നു ഇദ്ദേഹം. അല്ലെങ്കിൽ ഇത് ഒരു പാട്ട് മാത്രമാണ്, അല്ലെങ്കിൽ അലറി വിളിക്കുന്ന ഒന്നായിട്ടാണ് അന്നത്തെ കാലത്ത് സംഗീതം ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് പാട്ട് എന്നാണ് അതിനെ പറയുന്നതെങ്കിലും സിസ്റ്റംസൊക്കെ വന്നതിന് ശേഷം, ഇപ്പം സാങ്കേതിക വിദ്യകളൊക്കെ വന്നതിന് ശേഷം ഇന്നത്തെ കാലത്ത് അന്നുള്ള ഒരു പാട്ട് എന്നുള്ളത് ഇന്ന് സംഗീതമായിട്ട് മാറി എന്നും പറയുന്നുണ്ട്. അതായത് അന്നൊരു പാട്ടായിരുന്നു, ഇന്ന് സംഗീതമായിട്ട് മാറിയത് ഇപ്പോഴാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ മറച്ചു വെക്കാൻ പറ്റാത്തൊരു സത്യമാണ് എന്നുകൂടി പറയുന്നുണ്ട്. അതാണ് മൈക്കില്ലാത്ത ഒരു കാലത്തുള്ളത്. ഈ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് നമ്മുടെ ഹൈദരലിയും സംഗീതമൊക്കെ പഠിച്ചിരുന്നത്.
അതിൽ ആദ്യം തന്നെ പറയുന്നുണ്ട്, ആദ്യം തന്നെ ഇതിൽ തുടക്കം പറയുന്നത് കഥകളി പൊയ്മുഖം വെച്ചാടുന്ന വെറും ഒരു പൊട്ടൻ കളിയിൽ നിന്ന് ലോകം മുഴുവനും നറുമണം പരത്തുന്ന ഉന്നതമായ ഒരു കലയായി തീരാൻ ഒട്ടേറെ പരിഷ്കാരങ്ങൾ വേണ്ടി വന്നു എന്നാണ്. ഒട്ടേറെ പരിഷ്കാരങ്ങൾക്ക് ശേഷമാണ് ഇന്ന് കാണുന്ന കഥകളി ഇത്തരത്തിൽ ഇത്രയും ഉന്നതമായിട്ടുള്ള രീതിയിലേക്കായിട്ട് ഉയർന്നത് എന്ന് പറയുന്നുണ്ട്. അതിന് ഒട്ടേറെ പേര് അത്രയും അധികം അധ്വാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് അതിൻ്റെ സംഗീതവും. സംഗീതത്തിലും ഒട്ടേറെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ഇവിടെ ആദ്യം തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ കൂടുതൽ കഥകളിയെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ അഭ്യസിച്ചതും അതേപോലെ തന്നെ എനിക്കറിയുന്നതും സംഗീതത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ഞാൻ കഥകളി സംഗീതത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ എന്ന് Orthal Vismayam എന്ന് പറയുന്ന എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്നുള്ള ഭാഗത്ത് പറയുന്നുണ്ട്. ഇതിൽ കൂടുതലും തൻ്റെ ഗുരുനാഥൻ സപ്പോർട്ട് ചെയ്തത്, തൻ്റെ ഗുരുനാഥനെ എത്രത്തോളം താൻ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ആ ഗുരുനാഥൻ തന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് നമ്മളോടിപ്പം ഒരു അധ്യാപകനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു അധ്യാപകനായിരിക്കും, അല്ലെങ്കിൽ അധ്യാപികയായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും അങ്ങനെ ഓരോരോ അധ്യാപകരെ ഇഷ്ടപ്പെടുന്നത്. അത് ആരൊക്കെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഇത് കാണുന്നവർ, ഓർമ്മ വരുന്നവർ. അങ്ങനെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹം ഓഗസ്റ്റ് മാസത്തിലാണ് പോയത് എന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ. ഓഗസ്റ്റ് മാസത്തിൽ 1957 ഓഗസ്റ്റ് മാസത്തിലാണ് ഗുരുദക്ഷിണ വെച്ച് വിദ്യ ആരംഭത്തിന് പോയത് കലാമണ്ഡലത്തിൽ. അങ്ങനെ അവിടെ ചെന്നപ്പോഴോ ഒരു ഗുരു വന്ന് ഗുരുദക്ഷിണ സ്വീകരിക്കുകയും പിന്നെ അതേപോലെ തന്നെ അവിടെ 3 ഫോട്ടോകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയ്ക്ക് നേരെ ചുവട്ടിൽ പോയിരുന്ന് ഒരു പായ് വിരിച്ചിട്ട് ആ ഫോട്ടോ നോക്കി തൊഴുതതിന് ശേഷമാണ് ഗുരുദക്ഷിണ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ പറയുന്നുണ്ട്, ഈ ഒരു ഗുരുദക്ഷിണ നമ്മുടെ ഹൈദർ കൊടുത്തിരുന്നത് പ്രഗത്ഭനായിട്ടുള്ള കഥകളി സംഗീതജ്ഞനായ ശ്രീ നീലകണ്ഠൻ നമ്പീശൻ ആശാനാണെന്ന് പിന്നീടാണ് നമ്മുടെ ഹൈദരലി അറിഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. അങ്ങനെ അദ്ദേഹം തൊഴുതതാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഗുരുവായിരുന്ന ശ്രീ വെങ്കിട കൃഷ്ണ ഭാഗവതരുടെ ഫോട്ടോ തൊട്ടിട്ടാണ്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ഈ ഗുരുവിനോട് വളരെയധികം സ്നേഹം തോന്നാണ് ഹൈദരലിക്ക്.
അതേപോലെ തന്നെ ആ ഒരു പാത തന്നെ താനും പിന്തുടരും എന്നുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിൽ ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. പിന്നീട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തോന്നുമ്പോൾ നമുക്കൊരു ഭയങ്കര ഗൗരവക്കാരനാണെന്ന് തോന്നുമായിരുന്നു. പക്ഷേ എന്താണ്, അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ കുട്ടികളെ അല്ലെങ്കിൽ തൻ്റെ ശിഷ്യന്മാരെ സ്നേഹിക്കുന്ന നല്ലൊരു ഗുരുവായിരുന്നു. ഒരു വേർതിരിവും ആരും തമ്മിലില്ല. ജാതി മതഭേദമന്യേ എല്ലാവരും തുല്യരാണ് എന്ന് കണക്കാക്കുന്ന, കരുതുന്ന ഒരു വ്യക്തിയാണ് തൻ്റെ ഗുരു. സാക്ഷാൽ ആര്? നമ്മുടെ നീലകണ്ഠൻ നമ്പീശൻ എന്ന് വീണ്ടും വീണ്ടും നമ്മുടെ ഹൈദരലി എടുത്തു പറയുന്നുണ്ട്. ഓരോരോ ഉദാഹരണങ്ങൾ വഴിയാണ് അവ എടുത്തു പറയുന്നത്. ഇവിടെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഗൗരവക്കാരനായി പെട്ടെന്ന് തോന്നുമെങ്കിലും ആശാന്റെ മനസ്സ് ലോലമാണ്, നിഷ്കളങ്കമാണ്. മതഭ്രാന്തന്മാരും തീണ്ടലും തൊടിയിലും ആഢ്യത്വവും നിറഞ്ഞ പല സ്വഭാവക്കാരുമായ ഹിന്ദുക്കളുടെ ഇടയിൽ ഈ അഹിന്ദുവായ ഞാൻ എല്ലാം സഹിച്ച് 8 വർഷം തള്ളി നീക്കിയത് ബഹുമാന്യ ഗുരുക്കന്മാരായ നമ്പീശനാശാന്റെയും ശിവരാമൻ നായർ ആശാന്റെയും വാത്സല്യവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ്. അദ്ദേഹം പറയാണ്, അതായത് അവിടെയുള്ള കുട്ടികളുടെ അടുത്തുനിന്ന് എനിക്ക് ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഗുരുക്കന്മാരുടെ സ്നേഹം, വാത്സല്യം എന്നൊക്കെ പറയുന്നതാണെങ്കിൽ അത്രയും അധികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ പിന്തിരിഞ്ഞ് പോരാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഒരിക്കലും എനിക്കതിന് സാധിച്ചിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നല്ല ക്ലാസ്സുകളായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതേപോലെ തന്നെ നല്ല ചുട്ട അടിയും കിട്ടുമായിരുന്നു. അതുകൊണ്ട് പഠിക്കേണ്ടത് മുഴുവനും പെട്ടെന്ന് തന്നെ എല്ലാവരും പഠിക്കും. ആദ്യമൊക്കെ തന്നെ സംസ്കൃതത്തിലുള്ള സംഗീതം നാവിൽ വഴങ്ങാത്ത ഒരു പ്രശ്നം നമ്മുടെ ആർക്ക്, ഹൈദരലിക്ക് ഉണ്ടായിരുന്നു. അത് മുസ്ലിം ആയതുകൊണ്ട് അറബിയൊക്കെയല്ലേ പഠിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് കൊണ്ട് ആദ്യമൊക്കെ അങ്ങനെയൊരു കൺസിഡറേഷൻ കൊടുത്തിരുന്നു. പിന്നീട് അതൊക്കെ തൻ്റെ ഗുരുവിന് മാറി പെട്ടെന്ന് തന്നെ പഠിക്കണം, തെറ്റിക്കരുത് എന്നുള്ള രീതിയിലേക്കായിട്ട് എത്തി. നല്ല ചുട്ടടിയും കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ചില ദിവസം നല്ല അടി തരും. അന്ന് വൈകുന്നേരം തന്നെ വിളിച്ച് വാത്സല്യത്തോടെ കാപ്പിയും തരും. നീ എനിക്കൊരു മകനെ പോലെയാണ്, നന്നായി പഠിക്കണം, മിടുക്കനാകണം എന്നൊക്കെ ഉപദേശിക്കും. നല്ല തല്ല് കൊള്ളുമ്പോഴും കൂട്ടുകാരുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴും അവിടുന്ന് ചാടിപ്പോകാൻ തോന്നാറുണ്ട്. പക്ഷെ ഗുരുനാഥൻ്റെ വാത്സല്യപൂർവമായ പെരുമാറ്റം അവിടെ തന്നെ നിൽക്കാനുള്ള ഉത്തേജനം നൽകി. അതാണ് അദ്ദേഹത്തിനെ അവിടെ പിടിച്ചു നിർത്തുന്നത് എന്ന് വീണ്ടും വീണ്ടും പറയാണ്.
പിന്നെ നമ്മുടെ ഈ ഒരു തൻ്റെ ഗുരു കയറി വരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണുമ്പോൾ എങ്ങനെയാണ് ക്യാരക്ടറിസ്റ്റിക്സ്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി എന്നുള്ള രീതിയിൽ കാണുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. വെളുത്ത നെറ്റിയിൽ വീതിയിൽ ഭസ്മക്കുറിയും തൊട്ട് കതർമുണ്ടും വേഷ്ടിയും ചുറ്റും കൈകൾ വീശി സ്റ്റേജിലേക്കുള്ള ആശാന്റെ വരവ് കാണേണ്ടതാണ്. അദ്ദേഹം വന്നാൽ തന്നെ അരങ്ങ് നിറഞ്ഞു. മൂക്കു പൊടിയും വലിച്ച് അനുനാസികം ചേർത്ത് ശ്രുതി പിടിച്ച് രാഗം തുടങ്ങുമ്പോൾ തന്നെ അതുവരെ ഉണ്ടായിരുന്ന മ്ലാനത മാറി എന്തോ ഒരു പ്രസരിപ്പ് അനുഭവപ്പെടും. ഉറക്കം തൂങ്ങുന്ന കാണികളും ഉണക്കമുണർന്ന് ശ്രോതാക്കളായി തീരാറുണ്ട്. ഘനത്ത ശരീരവും അക്ഷരസ്ഫുടതയും ശ്രുതിജ്ഞാനവും തൻ്റേടവും പ്രൗഢിയും ചേർന്നാൽ നമ്പീശനാശാനായി. മൈക്ക് അദ്ദേഹത്തിനൊരു പ്രശ്നമേ അല്ല. മൈക്കിൻ്റെ രണ്ടോ മൂന്നോ അടി ദൂരത്തിലായിരിക്കും നിൽക്കുക. എന്നാലും ആ ശബ്ദം മേലെ നിൽക്കും. എന്നെപ്പോലെ പല ഗായകരും പാടുമ്പോൾ ചിലപ്പോൾ മൈക്ക് കണ്ടില്ലെന്ന് വരും. കാരണം നമ്മുടെ ചിലരൊക്കെ പാടുന്ന സമയത്ത് വായിൻ്റെ ഉള്ളിലായിരിക്കും മൈക്ക് ഉണ്ടാവുക എന്ന് പറയും. അതേപോലെ എന്തെന്നാൽ മൈക്ക് ഞങ്ങളുടെ വായിക്കകത്തായിരിക്കും, വായിൻ്റെ അകത്താണ് അവരേതൊക്കെ ഉണ്ടാവുക. പക്ഷേ നമ്പീശനാശാൻ്റെ ആണെങ്കിൽ മൂന്നാലടി മുന്നോട്ടായിരിക്കും വെക്കുക, ഡിസ്റ്റൻസ് ഉണ്ടാവും. എങ്കിലും അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് മുന്നിൽ നിൽക്കുക. അത്രയും ഭംഗിയാണ് സംഗീതം കേൾക്കാനും എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യ വാത്സല്യം കാണിക്കാനായിട്ട് ഒരു ഉദാഹരണം കൂടി ഇവിടെ നമ്മുടെ ഹൈദരലി പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്പീശനാശാൻ്റെ ശിഷ്യവാത്സല്യം എല്ലാവരിലും ഒരേപോലെയായിരുന്നു എന്നതിൻ്റെ തെളിവാണ് എൻ്റെ അരങ്ങേറ്റം. 1960-ൽ എൻ്റെയും ശങ്കരൻ എമ്പ്രാന്തിരിയുടെയും അരങ്ങേറ്റം ഒന്നിച്ചായിരുന്നു. ഞാൻ പൊന്നാനിയും എമ്പ്രാന്തിരി ശിങ്കിടിയും അങ്ങനെ വേണമെന്നായിരുന്നു ആശാന്റെ തീരുമാനം. പൂണൂലിന് ആയിരുന്നില്ല സ്ഥാനം, എളിയവനായ എനിക്കായിരുന്നു. അതായത് പൂണൂല് നമ്പൂതിരി ബ്രാഹ്മണ സമുദായത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ പണ്ട് കാലത്ത് പ്രാധാന്യം കൊടുത്തിരുന്നത്. പക്ഷേ ഈ ഒരു ആശാൻ അങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും തുല്യരായിരുന്നു. തൻ്റെ വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ തുല്യരായിരുന്നു എന്നിവിടെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെയും എമ്പ്രാന്തിരിയുടേതും അരങ്ങേറ്റം ഒരേ സ്റ്റേജിൽ ഒരേ സമയത്ത് ഒരേപോലെ ആക്കിയത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു പൂനൂലിനെക്കാട്ടും കൂടുതൽ പ്രാധാന്യം നൽകിയത് എളിയവനായിട്ടുള്ള ഇസ്ലാമിക മതത്തിൽ വന്ന എനിക്ക് തന്നെ ആയിരുന്നു എന്ന് വീണ്ടും വീണ്ടും പറയാണ്.
ഈ ഒരു ഒറ്റ കാര്യം മതി ആശാനെ മനസ്സിലാക്കാനെന്ന് പറയുന്നുണ്ട്. അതായത് എല്ലാവരും ഒരുപോലെയായിരുന്നു എന്നുള്ളത് പറയാൻ അല്ലെങ്കിൽ എല്ലാവരെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ കാര്യം തന്നെ മതി, എൻ്റെ ഒരു അരങ്ങേറ്റം മതി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നീട് അന്നത്തെ സമുദായത്തിൽ അല്ലെങ്കിൽ അന്നത്തെ ഒരു സമൂഹത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ജാതി മതം അത്രയും അധികം നമ്മുടെ ഉള്ളിൽ ഇഞ്ചക്ഷൻ പോലെ കുത്തിവെക്കുന്ന ഒന്നായിരുന്നു എന്നുള്ളത്. നമ്മുടെ അല്ല, അന്നത്തെ കാലത്തെ മനുഷ്യരുടെ. ആ ഒരു കാലത്ത് ഇങ്ങേരുടെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ ഹൈദരലിയുടെ അരങ്ങേറ്റം ലോകം മുഴുവൻ അല്ലെങ്കിൽ ആ ഒരു സമൂഹം മുഴുവൻ അറിയപ്പെട്ടിരുന്നു. കാരണം പിന്നെ ഹൈന്ദവ ക്ലാസിക്കലായിരുന്ന, വീണ്ടും പറയാണ്, ഹൈന്ദവ ക്ലാസിക്കലായിരുന്ന കഥകളി സംഗീതം പഠിക്കാനായിട്ടൊരു മുസ്ലിം ബാലനാണ് പോയിരുന്നത്. അതുകൊണ്ട് അത് തന്നെയായിരുന്നു വീണ്ടും വീണ്ടും സമൂഹത്തിലുള്ള ചർച്ച. അതായത് അരങ്ങേറ്റം, ഏക മുസ്ലിം ബാലൻ്റെ കഥകളി സംഗീതത്തിൻ്റെ അരങ്ങേറ്റം എന്നായിരുന്നു അന്ന് ലോകം മുഴുവൻ അറിഞ്ഞിരുന്നത്. ഏക ബാലൻ, അതുവരെ ആരും ആ ഒരു സംഗീതം പഠിക്കാനായിട്ട് പോയിരുന്നില്ല. ഈ പുതുമ അത്ഭുതം കാണാൻ നാട്ടുകാർ ഓടിത്തടിച്ചുകൂടി. അതായത് ഈ ഒരു അത്ഭുതം ആയിട്ടാണ് കാണുന്നത്, ഒരു മനുഷ്യനായിട്ടല്ല, ഈ ഒരു മുസ്ലിമായിട്ടുള്ള ഈ ഒരു ബാലൻ്റെ അരങ്ങേറ്റം എന്നുള്ളത് അത്രയും അത്ഭുതകരമായിട്ടാണ് മനുഷ്യന്മാർക്ക് തോന്നുന്നത്. ഇദ്ദേഹം തന്നെ പറയുവാണ്, ഈ 2004 കഥകളിയിൽ ഏക മുസ്ലിം എന്ന സ്ഥാനം എന്നിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുകയാണ്. അതുവരെ മറ്റൊരു വ്യക്തി അതിലേക്ക് കയറി വന്നിട്ടില്ല. 2000. പിന്നീട് മറ്റൊരു ഉദാഹരണം കൂടി ഇവിടെ പറയാണ് ആശാന്റെ ശിഷ്യവാത്സല്യത്തിൻ്റെ. അതായത് കുറേ 8 വർഷം നമ്മുടെ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ കലാമണ്ഡലം ഹൈദരലി കലാമണ്ഡലത്തിൽ പഠിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹം പോയി കുറച്ച് കഴിയുമ്പോൾ തന്നെ അവിടെ ഒരു രാത്രി ആശാനും കുട്ടികളും എല്ലാവരും തമ്മിലുള്ള ഒരു ചർച്ചയും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് 5-6 വർഷം അവിടെ പഠിച്ച കുറേ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിദ്യാർത്ഥികളുടെ കൂടെ നമ്മുടെ ആശാനും ഈ ഒരു ഹൈദരലി എല്ലാം തന്നെ കൂടെ പോയി. ആ ഒരു സംഗീത സദസ്സിൽ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഏതോ ഒരു മൂന്നാമത്തെ ഒരു അധ്യായം പാടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പാടിയവരിൽ കുറേ പേര് തെറ്റിപ്പോയി, കുറേ പേര് സംഗീതം കറക്റ്റായില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്ത് തൻ്റെ ഈ ഏറ്റവും മകനെ പോലെ തോന്നുന്ന അല്ലെങ്കിൽ മകനെ പോലെ ഉള്ള ഹൈദരലിയോട് പറയാണ് പാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇദ്ദേഹം ഏറ്റവും നല്ല രീതിയിൽ എത്രയോ ഭംഗിയായിട്ട് ഇദ്ദേഹം പാടി. അങ്ങനെ ഏറ്റവും കൂടുതൽ കയ്യടികളും അവിടെ നിന്നും കിട്ടിയിട്ടുണ്ട് ഇദ്ദേഹത്തിന്. അങ്ങനെ തൻ്റെ പുത്രവാത്സല്യം അല്ലെങ്കിൽ തൻ്റെ ശിഷ്യരോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരവസരം കൂടി താൻ തൻ്റെ ഗുരു അവിടെ കൊടുത്തിരുന്നു എന്ന് പറയാണ്. കുട്ടികളുടെ ഇടയിലൊക്കെ തന്നെ ഏറ്റവും പ്രഗത്ഭനായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഹൈദരലിയായിരുന്നു. ഇത്രയും വർഷം പഠിച്ചവരെക്കാട്ടും കൂടുതൽ നല്ല രീതിയിൽ പഠിക്കാനും അല്ലെങ്കിൽ അത്രയും നല്ല രീതിയിൽ സംഗീതം അഭ്യസിക്കാൻ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് അവിടെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ളത്, അതിൽ ജാതി മത ഭേദം വേണ്ട എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ അദ്ദേഹത്തെ കൂട്ടിയിട്ട് സംഗീതം അഭ്യസിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പാട്ട് അന്നപ്പോൾ ആ ശ്ലോകം പാടാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ പറയുന്നത് അവിടെ ഹൈദർ എന്നായിരുന്നു, ഹൈദരെ എന്നാണ് ഈ ഗുരു എല്ലാവരും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും വിളിച്ചിരുന്നത് ഇദ്ദേഹത്തെ. പിന്നെ അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗുരുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അധിക ദിവസങ്ങളും ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാറുണ്ടായിരുന്നു ഈ ഹൈദറെ. അതായത് നമ്മളെ ഗുരുവിൻ്റെ നമ്പീശനാശാൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചായ കൊടുക്കാറ്, കാപ്പിയൊക്കെ കടിയൊക്കെ വാങ്ങിക്കൊടുക്കും. അതായത് അത്രയോ ഒരു സാമ്പത്തികം ഉള്ള കുടുംബത്തിലായിരുന്ന നമ്മുടെ ഹൈദരലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമ്പീശൻ ആശാനും ശിവരാമൻ ആശാനും കൂടിയായിരുന്നു ബസ് ചാർജൊക്കെ ആഴ്ചയിൽ വീട്ടിലേക്ക് പോവേണ്ടേ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പോകുന്ന സമയത്ത് ഈ ബസ് ചാർജ് കൊടുത്തിരുന്നത് ഈ രണ്ട് ഗുരുക്കന്മാരുമായിരുന്നു എന്നുള്ളത് അദ്ദേഹം തന്നെ എടുത്തു പറയുന്നുണ്ട്. അതായത് തൻ്റെ ആ ഒരു സംഗീതത്തിൽ മാത്രമല്ല തൻ്റെ ജീവിതത്തിലും ഒട്ടേറെ പ്രാധാന്യം കൊടുത്തിരുന്ന രണ്ട് വ്യക്തികൾ. ആ ഒരു രണ്ട് വ്യക്തികളുടെ ആ കടാക്ഷം കൊണ്ട്, ദൈവത്തെ പോലെ കാണുന്ന ആ കടാക്ഷം കൊണ്ടാണ് താൻ ഇന്നും, അതായത് കഥകളി സംഗീതത്തിലെ ഏക മുസ്ലിം വ്യക്തി എന്നുള്ള അംഗീകാരം നേടിയിരിക്കുന്നത് എന്ന് ഇദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജോലി വാങ്ങിക്കൊടുത്തതും ഈ ഗുരു പറഞ്ഞിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തൻ്റെ ഗുരുവിന് ഏറ്റവും ഇഷ്ടമുള്ള രാഗം തോടിയാണ്. ആ തോടി രാഗം കേട്ടാൽ പിന്നെ നമ്മൾക്ക് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോരാൻ പറ്റില്ല. അല്ലെങ്കിൽ അദ്ദേഹം ആ രാഗം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞു പോകും. അത്രയും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം പാടുന്നത് അത്രയും അധികം ആകർഷിച്ചിരുന്നു മറ്റുള്ളവരെ എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ പിന്നെ പറയുന്നുണ്ട്, എൻ്റെ ഗുരുനാഥൻ്റെ ഗുരു കടാക്ഷത്തിൽ ഒന്ന് മാത്രമാണ് ഞാൻ ഈ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരു കടാക്ഷം ഉള്ളതുകൊണ്ടാണ് താന് 2004 അല്ലെങ്കിൽ ഇന്നറിയപ്പെടുന്ന കലാമണ്ഡലം ഹൈദരലി എന്നുള്ള പേര് നേടാൻ സാധിച്ചത് ഈ ഒരു ഗുരുവിൻ്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് എന്ന് ഇവിടെ നമ്മുടെ ഹൈദരലി പറയുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ വർഷവും കുചേല ദിനം ഗുരുവായൂരിൽ കൊണ്ടാടാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടെ വഴിപാടായിട്ടാണ് അതുണ്ടാവാറ്. അതായത് ഗുരുവും ശിഷ്യന്മാരും എല്ലാവരും ചേർന്ന് ഈ കുചേല വൃത്തത്തിലെ പദങ്ങളാണ് ആശാൻ ശിഷ്യന്മാരും ചേർന്ന് പാടുന്നത് എന്ന്. എല്ലാ വർഷവും ഗുരുവായൂരിൽ അദ്ദേഹം കുചേല ദിനം കൊണ്ടാടാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വഴിപാടാണ്. ക്ഷേത്രനടയിൽ കുചേലവൃത്തത്തിലെ പദങ്ങളാണ് ആശാനും ശിഷ്യന്മാരും ചേർന്ന് പാടുക.
എന്നെ കാണുമ്പോൾ പറയും, ക്ഷേത്രത്തിലായതുകൊണ്ട് നിനക്ക് പാടാൻ നിവൃത്തിയില്ലല്ലോ, എന്തു ചെയ്യാം, എന്നാലും നീയുമുള്ളതായി ഞാൻ സങ്കല്പിക്കും, എന്നെ പങ്കെടുപ്പിക്കാൻ കഴിയില്ലല്ലോ എന്ന കുണ്ഠിതം ആ വാക്കുകളിൽ ഉണ്ടാകും. അവൻ നന്നാകും, മിടുക്കനാകും എന്നൊക്കെ എന്നെപ്പറ്റി അദ്ദേഹം പറഞ്ഞതായി പലരും എന്നോട് പറയാറുണ്ട്. അതായത് അവനെക്കുറിച്ച് അവനെ അത്രയും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവനെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് മറ്റുള്ളവർ അവനോട് പോയി പറയാറുണ്ടായിരുന്നു എന്നുള്ളത്. ഗുരുനാഥൻ്റെ മരണം കഥകളി ലോകത്ത് കനത്ത നഷ്ടം തന്നെ വരുത്തിവെച്ചു. ഇന്ന് കഥകളി സംഗീതത്തിന് ഒരു നാഥനില്ലാത്ത സ്ഥിതിയാണ്. ആർക്കും എന്തും പറയുവാനുള്ള ഒരു അവസ്ഥ ആശാന്റെ അഭാവത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. 8 വർഷം കഥകളി സംഗീതം പഠിച്ച ഞങ്ങൾ പുറത്ത്. പേനയും കടലാസും ഉണ്ടെങ്കിൽ അവർ എഴുതുന്നതാണ് ഇന്നത്തെ കഥകളി സംഗീതം. അതായത് പണ്ട് കാലം മുതലേ പറഞ്ഞു വന്നിരുന്ന ആ ഒരു കഥകളി സംഗീതത്തിലെയൊക്കെ മാറ്റി ഒരു പേനയും പേപ്പറും എടുത്ത് എന്തെഴുതിയാലും അത് കഥകളി സംഗീതമായി എന്ന് കരുതുന്നവരാണ് ഇന്നത്തെ കാലത്തുള്ളത് എന്ന് കൂടി ഇവിടെ ഇദ്ദേഹം പറഞ്ഞു ചേർക്കുന്നുണ്ട്. അതായത് അതിൻ്റെ ഒരു പാരമ്പര്യം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മൺമറഞ്ഞ എൻ്റെ ഗുരുനാഥന്മാരായ കലാമണ്ഡലം ശിവരാമൻ നായരാശാനെയും കാവുങ്ങൽ മാധവ പണിക്കരാശാനെയും സ്മരണ എൻ്റെ മനസ്സിൽ നിറയുന്നു. ഇതേപോലെ പറഞ്ഞ നീലകണ്ഠൻ ആശാൻ്റെയും നമ്പീശൻ ആശാൻ്റെയും അതേപോലെ തന്നെ ശിവരാമൻ ആശാനെയും അതേപോലെ മാധവ പണിക്കർ ആശാനെയും എല്ലാവരുടെയും സ്മരണ, എല്ലാവരുടെയും ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ട്. അവരെ എപ്പോഴും ഞാൻ ഓർത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുവാണ് ഇവിടെ അവസാനത്തിൽ പറയുന്നത്. അവസാനിക്കുന്ന, അതായത് നമ്മുടെ ഈ ഒരു അധ്യായം അവസാനിക്കുന്ന ഭാഗത്ത് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് തൻ്റെ ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു ഗുരുവിന് കുട്ടിയോടുള്ള സ്നേഹവും അതേപോലെ തന്നെ ആ ഗുരുവിനോട് കുട്ടിക്കുള്ള ശിഷ്യനുള്ള സ്നേഹവും കാണിക്കാനാണ്. ചിലപ്പോൾ നിങ്ങളോട് ക്വസ്റ്റ്യനായിട്ട് വരുന്നത് നിങ്ങളെ അത്രമേൽ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആരാധിച്ചിരുന്ന ഒരു അധ്യാപകനെ കുറിച്ച് പറയാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അധ്യാപകനെ കുറിച്ച് പറയാനോ ഒക്കെ ആയിരിക്കാം കേട്ടോ. അതേപോലെ തന്നെ കഥകളിയിലെ മാറ്റങ്ങൾ അല്ലെങ്കിൽ സാമുദായികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സൊസൈറ്റിയിൽ എത്രത്തോളം ഉണ്ട്, സമൂഹത്തിൽ ജാതി മത ബോധം എത്രത്തോളം ഉണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം ചോദിക്കുന്നത്. അതായത് നമ്മുടെ സമകാലിക സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടോ? അതായത് ഒരു ഹൈന്ദവ ക്ലാസിക്കൽ മറ്റൊരു മുസ്ലിം സമുദായത്തിലുള്ള വ്യക്തിക്ക് പഠിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലുള്ള ഒരു ക്ലാസിക്കൽ അല്ലെങ്കിൽ കലാരൂപം മറ്റൊരു മതത്തിലുള്ള വ്യക്തിക്ക് അനുഷ്ഠിക്കാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം കേട്ടോ. അതായത് എന്തായാലും നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾക്ക് എല്ലാം തന്നെ സംഗീതമായാലും കലയായാലും അഭ്യസിക്കാനുള്ള ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ കഴിവല്ല ഒരു അവകാശം നമ്മൾക്കുണ്ട്. നമ്മളെന്താണ്, നമ്മളെ അടുത്തിരിക്കുന്നവർ ഏത് ജാതിയിൽപ്പെട്ടവരാണ് ഏത് മതത്തിൽപ്പെട്ടവരാണ് എന്നൊന്നുള്ള കാര്യം നമ്മൾ നോക്കുന്നില്ല. നമ്മൾ മനുഷ്യരായിട്ട് തന്നെ ജീവിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും പറയണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലേക്ക് ഞാൻ എൻ്റെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ പറയുന്ന രീതികളോ മാറ്റണമെന്നുണ്ടെങ്കിൽ അതായാലും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കാം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.